അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ എത്താനുള്ള കാരണമെന്ന് പറയുന്നത് KODAKARA ഉണ്ണിയാണ്. അദ്ദേഹത്തിനെ പരിചയപ്പെടുന്ന നന്ദം വഴിയാണ്, കുഴൂരിൻ്റെ മകൻ. അവിടെ വീട്ടിൽ ഞാൻ ചെല്ലാറുണ്ട്, എൻ്റെ വീട്ടിൽ അദ്ദേഹം വരാറുണ്ട്. കുഴൂരിൻ്റെ വരാന്തയിൽ ഞാൻ കുറേ നേരം സമയം ചെലവഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സാധാരണ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് ഒരാഴ്ച മുമ്പോ ഒരു മാസം മുമ്പോ ഒക്കെ വിളി വരാറുണ്ട്. ഞാനൊരു വിദേശ യാത്രയിലായിരുന്നു. അമേരിക്കൻ മലയാളികളുടെ ഫോമ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ്റെ ഡെപ്യൂട്ടി സ്പീക്കറിനോടൊപ്പമുള്ളൊരു യാത്രയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വിളിച്ചിട്ട് നാളെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ മരണറിയിപ്പാന്നാണ് വിചാരിച്ചത്. അപ്പോൾ വലിയൊരു ചടങ്ങാണ്. നിങ്ങളെയൊന്നും പെട്ടെന്ന് വിളിച്ചില്ലെങ്കിൽ കിട്ടില്ല. കാരണം അടുത്ത മാസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വരാൻ സാധ്യതയില്ല. നമ്മുടെ സിനിമയിലുള്ള ചില ആൾക്കാരുണ്ട്, വിളിക്കും, കല്യാണം വിളിക്കും. അപ്പോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ വിളിക്കും, എൻ്റെ മോളുടെ കല്യാണം അടുത്ത മാസം, അയ്യോ ഞാനുണ്ടാവില്ല. അത് ഒഴിവാക്കാൻ വേണ്ടി ഡേറ്റ് പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒഴിവാക്കുമെന്ന് വിചാരിച്ച് ബുദ്ധിപൂർവ്വം എന്നെ വിളിച്ചിട്ട് മറ്റന്നാളാണ്. പക്ഷേ ആ വിളിയിൽ ഒരു സത്യസന്ധത എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. വന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു ഭാഗ്യമെന്ന് പറയുന്നത്, ഞാൻ ഉദ്ഘാടകനല്ല, പക്ഷേ ഈ വേദിയിലിരിക്കുന്നവരെ ഞാൻ വളരെ അകലത്തിൽ കണ്ടിട്ടുള്ളതാണ്, വളരെ അകലത്തിൽ. ഇത് ഞാൻ വെറുതെ അതിശയോക്തിയായിട്ട് പറയുന്നതല്ല. ആർക്കേനെ കണ്ടിട്ടുള്ളതൊക്കെ വളരെ ദൂരത്തിലാണ്. അദ്ദേഹം എഴുതിയ പാട്ടുകളെ കുറിച്ച് പറഞ്ഞു. ഇപ്പം പുതിയ കുട്ടികളോട് പറയണമെങ്കിൽ ഭീമയുടെ പരസ്യം പറയണം. പെണ്ണായാൽ പൊന്നു വേണം, അറിയില്ലേ? ഇവിടെ പൊന്നില്ലാത്ത ഏത് പെൺകുട്ടികളുള്ളത്? ഈ നാട്ടിലെ പെൺകുട്ടികൾ മൊത്തം വഴിതെറ്റിച്ചാളായിരിക്കുന്നത്. ഇന്ന് പൊന്നില്ലാണ്ട് ഒരു പെണ്ണുങ്ങൾ കേരളത്തിൽ നടക്കില്ല. അപ്പം അത്രയും ജനകീയമായിട്ട് എഴുതിയിട്ടുള്ള അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളത് വേദികളിലും അങ്ങനെയുള്ളൊരു സ്ഥലത്താണ്. പിന്നെ പെരുവനം, പെരുവനത്തിൻ്റെ പേര് ഒരുപാട് ഞാൻ സ്റ്റേജിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും റെക്കോർഡ് ചെയ്യല്ലേട്ടാ, ഞാൻ പറയുന്നത് ചിലപ്പോൾ വിവാദവും, അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ഒരു പത്ത് വർഷത്തെ വിവരം കിട്ടി കുറേ കാര്യങ്ങളെക്കുറിച്ച്. അപ്പം അതുപോലുള്ളവരോടൊപ്പം യാത്ര ചെയ്യാൻ പറ്റുന്നത് ഭാഗ്യമാണ്. അങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങൾ സിദ്ധിച്ചിട്ടുള്ളൊരു പരിപാടിയാണിത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ തൃശ്ശൂരല്ലേ ഇത്? ആ, തൃശ്ശൂരാണ്. നമ്മുടെ അടുത്ത ആളുടെ എനിക്കിത് വേണം, അങ്ങ് എടുത്ത് കൊണ്ടുപോയി. അപ്പം അതുകൊണ്ട് ഏ എന്ത് ചെയ്യുന്നില്ലേ, സുരേഷ് ചേട്ടൻ ഇവിടെ നിന്നല്ലേ ഡൽഹിയിൽ കൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. ഇങ്ങോട്ട് സ്വാഗത പ്രസംഗികൻ എനിക്ക് തോന്നുന്നു ഒരു മാസത്തെ ട്രെയിനിങ്ങെങ്കിലും എടുത്തിട്ടുണ്ടാവും ഒരാളെ കുറിച്ച് പറയാൻ, അല്ലേ? കാരണം ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്ന ഒരു സ്വാഗത പ്രസംഗികനാണ്. കൃത്യമായിട്ട് വിശേഷണം കൊടുത്തില്ലെങ്കിൽ പ്രശ്നവും. എൻ്റെ പേടി എൻ്റെ പേര് ഇവിടെ തെറ്റിക്കുമെന്നുള്ളതാണ്. പെരുവൻ എൻ്റെ ചെവിയിൽ ചോദിച്ചു, ടിനി ടോമിന് റിമി ടോമിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ലട്ടാ. ടോമി എന്നാണ് അപ്പൻ്റെ പേര്, പക്ഷെ രണ്ടപ്പന്മാരാ, വേറെ വേറെ അപ്പന്മാരാ. അപ്പം അതുപോലെ തന്നെ ആദ്യം ഞാൻ പേടിക്കുന്നു, പല സ്ഥലത്തും അങ്ങനെ സംഭവിക്കാറ് സാറേ. റിമി ടോമി വേദിയിലിരിക്കുന്ന, അതുപോലെ തന്നെ തുടങ്ങാൻ റിം ടോ അങ്ങനെ എന്തോന്ന് വന്ന്, അപ്പം ഞാൻ പേടിച്ച് ദൈവമേ. ഈ അടുത്ത് മസ്കറ്റ് സലാല എന്ന് പറഞ്ഞ ഒരു പരിപാടിക്ക് വന്നപ്പോൾ എന്നെ പുകഴ്ത്താൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ പറഞ്ഞ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുള്ളത് വലിയ ആൾക്കാരാണെന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഇതിനു മുൻപ് ഇവിടെ ഈ ഒരു പരിപാടിയിൽ ഉദ്ഘാടകനായിട്ട് എത്തിയിട്ടുള്ളത് ശ്രീ ഇന്നസെന്റ് ആണ്. അതിനു മുമ്പ് കലാഭവൻ മണിയാണ് വന്നിട്ടുള്ളത്. അതിനു മുൻപ് മലയാളത്തിന്റെ കൽപ്പന വന്നിട്ടുണ്ട്. ഇത്തവണ ടിനി ടോമാണ്.
ഞാൻ നോക്കിയപ്പോഴേ മൂന്ന് പേര് പോയി. ഇത്തവണ ടിനി ടോമാണെന്ന്. കഴിഞ്ഞ തവണ ഇന്നസെൻ്റ്, അതിനു മുമ്പ് കൽപ്പന, പിന്നെ കലാഭവൻ മണി, ആ ഇത്തവണ ടിനി ടോം. ഇത് പറഞ്ഞോട് ഞാൻ നെഞ്ചത്തിങ്ങനെ കൈവച്ചപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി. ആ പുകഴ്ത്താൻ വേണ്ടി പറയുന്നതാണ്. പക്ഷേ ചിലപ്പോൾ അബദ്ധങ്ങൾ സംഭവിക്കാം. പക്ഷേ വളരെ മനോഹരമായിട്ട് ഇത് സ്റ്റേജ് കൈകാര്യം ചെയ്തു. ഗംഭീരമായിട്ട് അദ്ദേഹത്തിനൊരു കയ്യടി കൊടുക്കും. കാരണം അദ്ദേഹമാണല്ലോ സ്വാഗതം പറഞ്ഞത്. ആ മറന്നുപോയ വേദിയിലിരിക്കുന്ന മനോരമയുടെ പ്രവർത്തകനെ വരെ അദ്ദേഹം വിളിച്ച് സ്റ്റേജിൽ കയറ്റി. എന്തായാലും ഒരു I P S ഓഫീസറിനോടൊപ്പം ഇങ്ങനെ ഒരു കൂട്ടായ്മ തന്നെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. പാട്ടെഴുത്തുകാരും മേളക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും ഒരു മിമിക്രി കലാകാരനും അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നവർ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യമാണ്. ആ ഫോട്ടോ ഒക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ മെമ്മറി ആയിരിക്കും. അപ്പോൾ നല്ല ഇവിടുത്തെ ഈ സ്ഥലത്തിനെ കുറിച്ചും ആർക്കെ പറഞ്ഞതാണ്. ഞാൻ ഇങ്ങനത്തെ മനോഹരമായൊരു പേര് ഞാൻ കേട്ടിട്ടില്ല, പൂന്തിലാർക്കാവ്. അപ്പോൾ അദ്ദേഹം അത് വെച്ചൊരു പാട്ടും എഴുതി എന്നാണ് പറഞ്ഞത്. അത്രയും മനോഹരമായി ഞാൻ ഇതുവരെയായിട്ടും കേട്ടിട്ടില്ല പൂന്തിലാർക്കാവ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പേരാണ്, എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിക്കൊക്കെ ഇടാൻ പറ്റുന്ന പേരും. അപ്പം ഒരു കലാകാരൻ എന്ന നിലയിൽ നമുക്ക് ഇപ്പം വയനാടിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇപ്പം വയനാടിൻ്റെ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഞങ്ങൾക്ക് സിനിമയിലും അതുപോലെ തന്നെ സ്റ്റേജിലൊക്കെ പോകാതിരിക്കാൻ പറ്റില്ല. എൻ്റർടൈൻമെൻറ്റാണ് നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. അതിലൂടെ കിട്ടുന്ന സാരാംശം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു പെർഫോമിങ് ആർട്ടിസ്റ്റാണ്, പെർഫോമറാണ് എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ വന്ന് വലിയൊരു പ്രസംഗം നടത്തിയതുകൊണ്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടും ഞാൻ മത്ത് എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ മാസം റിലീസായിരുന്നു. അതൊരു ഫെസ്റ്റിവൽ മൂവിയാണ്. അത് ഫെസ്റ്റിവലിന് പോയി കഴിഞ്ഞു. അതിലെ ഒരു ഗാനം ഒരു അച്ഛൻ മകൾക്ക് വേണ്ടി പാടുന്ന പാട്ടാണ്. അത് ഞാൻ തന്നെ പാടണമെന്ന് സംഗീത സംവിധായകന് നിർബന്ധമുണ്ടായിരുന്നു അതിൻ്റെ റൈറ്ററിന്. പക്ഷെ അത് മരിച്ചുപോയി. സക്കറിയ ബക്കളം എന്ന് പറയുന്ന വളരെ ഉൾഗ്രാമത്തിൽ കോഴി കോഴിക്കോട് ഏരിയയിൽ നാടകത്തിനൊക്കെ എഴുതുന്ന ആളാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ സിനിമയിലെ പാട്ട് സിനിമയിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അദ്ദേഹത്തിനും കൂടി ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മുടെ കൊച്ചു പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് അച്ഛനും മക്കളും കൂടിയുള്ള ഒരു പാട്ടാണ്. പെൺമക്കൾക്ക് എന്ന് പറഞ്ഞാൽ അവർ ഏഞ്ചൽസാണ്. ഇതുണ്ട് അവിടെ ഇരുന്ന് ചിരിക്കുന്നത് കണ്ട, ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ പെൺകുഞ്ഞുങ്ങളുണ്ടെങ്കിലേ നമുക്ക് തലമുറകളുണ്ടാവുള്ളൂ. നാളെ അമ്മമാരാവേണ്ടവരാണ്. ഒരുപാട് പേര് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഏറ്റവും അടുപ്പം കാണിക്കുന്ന ഡോക്ടർ വന്ദനാദാസ് എന്ന് പറഞ്ഞ കുഞ്ഞിൻ്റെ അച്ഛനുമായിട്ട് ഞാനത് പാടിയിരുന്നത് ഭയങ്കര വൈറലായിരുന്നു. ആ അച്ഛനും മകളെ നഷ്ടപ്പെട്ടപ്പോൾ ആ ഒരു വേദനയിലാണ് ഞാനിത് പാടിയത്. അദ്ദേഹത്തിന് ഞാനിത് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ഒരു മറുപടി പോലും വിടാൻ പറ്റാത്ത വിങ്ങലായി മാറി. അപ്പോൾ അത്രയും ഫീലുള്ളൊരു ഫോക്ക് സോങ് ആണ്. ആ പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ് ഈ പാട്ട്. ഓക്കെ.
എൻ്റെ കുഞ്ഞല്ലേ നീ, അച്ഛൻ്റെ പൊന്നല്ലേ, പൊന്നു മോളല്ലേ നീ, എൻ്റെ തങ്കക്കുടമല്ലേ, വാരിളം തേനല്ലേ നീ, താരിളം പൂവല്ലേ, വാടിയിരുന്നാലോ അച്ഛൻ്റെ നെഞ്ചിലെത്തിയല്ലേ. പാടും കുയിലോ നീ, ആടും മയിലോ, പാലൂറും ചിരിയോ നിൻ തേൻമൊഴിയോ, കണ്ണാടിപ്പുഴയിലെ ചില്ലോളമോ, മാനത്തെ മാറിവില്ലേഴകോ. എൻ്റെ കുഞ്ഞല്ലേ നീ, അച്ഛൻ്റെ പൊന്നല്ലേ, പൊന്നുമോളല്ലേ നീ, എൻ്റെ തങ്കക്കൂടമല്ലേ, വാരിളം തേനല്ലേ നീ, താരിളം പൂവല്ലേ, വാടിയിരുന്നാലോ അച്ഛൻ്റെ നെഞ്ചിലെത്തിയല്ലേ. കൊഞ്ചിപ്പിണങ്ങിയ മുത്ത് വളര് കൺമുന്നിലച്ഛന് പൊന്മകളായി, കണ്ണീമ ചിമ്മാതെ കാത്തുകൊള്ളാം ഈ ജന്മം നിനക്കായൻ പെൺമകളെ. താരീരരോ രാരോ താരീരരോ താരീരരോ രാരോ താരീരരോ ആരീരരോ രാരോ താരീരരോ രാരി.